നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, ഒരു വലിയ രാജയോഗം സംഭവിക്കുകയാണ് ജ്യോതിശചക്രത്തിൽ. സൂര്യൻ വർഷത്തിൽ ആറുമാസം ഉത്തരായനത്തിലും ആറുമാസം ദക്ഷിണായനത്തിലും സഞ്ചരിക്കുന്നു. ഇതിൽ ഉത്തരായനകാലം മകരമാസം ഒന്നാം തീയതി മുതൽ മിഥുനമാസം മുപ്പത്തി ഒന്നാം തീയതി വരെയുള്ള ആറുമാസക്കാലമാണ്. ദക്ഷിണായന കാലമാകട്ടെ കർക്കിടക മാസം ഒന്നാം തീയതി മുതൽ ധനുമാസം അവസാനം വരെയുള്ള ആറുമാസക്കാലമാകുന്നു. സൂര്യന് ബലം ഉത്തരായനത്തിലാകുന്നു. മകരം ഒന്നിൽ പ്രവേശിക്കുന്ന സൂര്യൻ വളരെയധികം പ്രതാപശാലിയാകുന്നു, ശക്തനാകുന്നു. കാരണം ഒരു വ്യക്തിയുടെ ആത്മപ്രഭാവം ചിന്തിക്കുന്ന ഗ്രഹമാകുന്നു സൂര്യൻ. ഈ ഉത്തരായന കാലത്താണ് സൂര്യൻ മേടം രാശിയിൽ പ്രവേശിക്കുന്നതും മേടം പത്ത് പത്താമുദയമായി ഒരാളുടെ പൂർണ്ണത, വ്യക്തിയുടെ അല്ലെങ്കിൽ രാഷ്ട്രത്തിൻ്റെ ദേശത്തിൻ്റെ കാർഷിക വിഭവങ്ങളുടെ പൂർണ്ണത ഒക്കെ അനുഭവിക്കേണ്ടുന്ന ഒരവസ്ഥയും സംജാതമാകുന്നത്. ഈ ആറ് മാസക്കാലം പ്രധാനപ്പെട്ട മൂന്ന് ഋതുക്കളുടെ സമയവുമാകുന്നു. ശിശിരം, വസന്തം, ഗ്രീഷ്മം ഇങ്ങനെ രണ്ടു മാസങ്ങൾക്ക് ഒരു ഋതുവീതം. മൂന്ന് ഋതുക്കൾ ഈ കാലഘട്ടത്തിലൂടെ ആറ് മാസക്കാലത്തിലൂടെ കടന്നു പോകുന്നു. ഏറ്റവും നല്ല ഋതുവാകുന്നു വസന്തഋതു, നിങ്ങൾ കേട്ടിരിക്കും. അതിനാൽ ഈ സൂര്യൻ്റെ ഈ പ്രഭാവം, ഉത്തരായനത്തിലേക്കുള്ള മാറ്റം മേടം മുതൽ പന്ത്രണ്ട് രാശിക്കാർക്കും എപ്രകാരമാണെന്നാണ് Dr Mararji നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എല്ലാവർക്കും പ്രിയപ്പെട്ട നമ്മളുടെ Dr Mararji ചാനലിലേക്ക് സുസ്വാഗതം. മറ്റൊരു പ്രധാനപ്പെട്ട വിശേഷം നിങ്ങളോട് പങ്കുചേരാനുള്ളത്, നമ്മുടെ യൂട്യൂബ് ചാനൽ കേവലം ഉദ്ദേശം ഒൻപത് മാസം കൊണ്ട് തന്നെ ഈ ഉത്തരായനകാലമാകുമ്പോഴേക്കും ഇരുപത് ലക്ഷം വ്യൂവേഴ്സിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്ന വലിയൊരു സന്തോഷ വാർത്തയാണ്. നമുക്ക് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സായി കഴിഞ്ഞു. അതിനുമപ്പുറം ആയിരത്തി അഞ്ഞൂറ് വീഡിയോകൾ നിങ്ങളുമായി ഷെയർ ചെയ്ത് കഴിഞ്ഞു. ഇത്രത്തോളം നിങ്ങളുടെ ആത്മാർത്ഥമായ സ്നേഹത്തിന്, സഹകരണത്തിന്, കരുതലിന് വളരെയധികം നന്ദി പ്രകാശിപ്പിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും വളരെ ആരോഗ്യപരമായ, സാമ്പത്തികമായ നിങ്ങളുടെ പ്രഭാവങ്ങൾ, വ്യക്തിത്വങ്ങൾ വികസിപ്പിക്കുന്ന രീതിയിലുള്ള ഈ ഉത്തരായന കാലത്തെ നമുക്ക് അഭിവാദ്യം ചെയ്യാം. ഏതായാലും മകരൻ രാശിയിലേക്കുള്ള സൂര്യൻ്റെ ഈ പ്രയാണവും അതുമൂലമുണ്ടാകുന്ന ശുഭാശുഭ ഫലങ്ങളുമാണ് നാം ചർച്ച ചെയ്യുന്നത്. നിങ്ങൾ സശ്രദ്ധം നിരീക്ഷിക്കുക, വീക്ഷിക്കുക. എപ്പോഴാണ് സൂര്യൻ മകരൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നതെന്ന് മകര രവി സംക്രമം നാം അറിയണം. ആയിരത്തി ഇരുന്നൂറ് മകരമാസം ഒന്നാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം പതിനാലാം തീയതി മംഗളവാരം ചൊവ്വാഴ്ച കാലത്ത് എട്ട് നാൽപ്പത്തി അഞ്ചിനാകുന്നു മകരരവി സംക്രമം. അന്ന് പുണർതം നക്ഷത്രത്തിലാണ്, കർക്കിടകം രാശിയിലാണ് മകര രവി സംക്രമം നടക്കുന്നത്. ആദ്യമായി നാം ചർച്ച ചെയ്യുന്നത് മേടം രാശിക്കാരുടെ ഈ മകരരാശിയിലേക്കുള്ള സൂര്യൻ്റെ പ്രയാണത്തിലുള്ള ശുഭാശുഭ ഫലങ്ങളാണ്. അശ്വതി ഭരണി കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു മേടം രാശി. ഇന്ന് മേടം രാശിക്കാർക്ക് സൂര്യൻ പത്താം ഭാവത്തിലേക്കാണ് പ്രവേശിച്ചത്. പത്താം ഭാവത്തിൽ സൂര്യൻ സ്വതവേ ദിഗ്ബലവാനാണ്. ഊർജസ്വി ജനവല്ലഭോ ദശമകെ സൂര്യേ മഹത്കാര്യം സാധയതി. ഊർജസ്വി, വളരെ ഊർജസ്വലനായിക്കൊണ്ട് സൂര്യൻ പത്താം ഭാവത്തിലേക്ക് വരുമ്പോൾ വലിയ വലിയ കാര്യങ്ങൾ സംഭവിക്കുന്നു. അതിനുള്ള വ്യക്തിത്വം ഒരു വ്യക്തിക്ക് പ്രദാനം ചെയ്യപ്പെടുന്നു സൂര്യനാൽ. കാരണം ആത്മപ്രഭാവകാരകനാകുന്നു സൂര്യൻ. പത്താം ഭാവം സൂര്യൻ വളരെയധികം ബലമുള്ള രാശിയാണ്. പ്രയാതോംശുമാനസ്യ മേഷുരണേസ്യ ശ്രമസിദ്ധിതോ രാജതുല്യോ നരസ്യ ജനന്യാസ്ഥതാ യാതനാമാതനോതി ക്രമസംഭവേത് വല്ലഭേർ വിപ്രയോഗ. ഇവിടെ പത്താം ഭാവത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ ചമത്കാര ചിന്താമണി ആചാര്യൻ പറഞ്ഞിരിക്കുന്ന ഫലം ഇപ്രകാരമാകുന്നു. പ്രയാതഃ അംശുമാൻ, അംശുമാൻ കിരണരശ്മിയുള്ള ആൾ സൂര്യൻ മേഷുരണം പത്താം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും രാജതുല്യനായിട്ട് ഫലമുണ്ടാകുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്ന സുഫലം. അമ്മയ്ക്ക് കഷ്ടപ്പാടുകൾ ഉണ്ടാകുന്നു. ജനന്യാഹ അമ്മയ്ക്ക് യാതന കഷ്ടപ്പാടുകൾ സംഭവിക്കുന്നു. വല്ലഭൈഹി വിപ്രയോഗ, തൻ്റെ ഇഷ്ടന്മാരുടെ ഇഷ്ടജനങ്ങളുമായിട്ടുള്ള വിരഹങ്ങളുണ്ടാകുന്നു. ക്ലമഹ, അതുമൂലം ശാരീരികവും മാനസികവുമായ ദുഃഖങ്ങളും ഉണ്ടാകാം. നമ്മൾ വളരെയധികം ഈ ചിന്ത അതിൻ്റെ തലത്തിലേക്ക് എത്തിക്കണം. സൂര്യൻ വളരെ ബലവാനാണ്, എങ്കിലും സൂര്യൻ ഒരു ശുഭഗ്രഹമല്ല, പാപഗ്രഹമാകുന്നു. അതിനാൽ പലപ്പോഴും പാപേ കർമ്മഗതേ കർമ്മവിഹിതിഹി, പത്താം ഭാവത്തിൽ കർമ്മസ്ഥാനത്ത് സൂര്യൻ വരുമ്പോൾ കർമ്മ തടസ്സങ്ങൾ ഉണ്ടാകുന്നു. ദുഷ്കീർത്തിഹി, തൻ്റെ കീർത്തിക്ക് മങ്ങലുണ്ടാക്കുന്നു. ആജ്ഞാക്ഷതി, തൻ്റെ ആജ്ഞയെ അംഗീകരിക്കേണ്ട ആളുകൾ അതനുസരിക്കാതിരിക്കുമ്പോൾ അതിലൂടെ പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു. ദാസാലംബനയോർ വിനാശനം, തന്നെ ആശ്രയിക്കുന്ന ഭൃത്യജനങ്ങൾ, സഹായികൾ, തൻ്റെ കീഴിൽ ജോലി ചെയ്യുന്നവർക്ക് നാശമുണ്ടാകുന്നു, അവർക്ക് ക്ലേശങ്ങൾ ഉണ്ടാകുന്നു.
ജാനുരുക് പ്രോഷണം. പ്രത്യേകിച്ച് മകരൻ രാശി അധകൃശ, ശരീരത്തിൻ്റെ ബോഡിയേക്കാളും പാദങ്ങൾക്ക് മെലിഞ്ഞു പോവുക, അസ്ഥിസംബന്ധമായ ബുദ്ധിമുട്ടുകളുണ്ടാകുക, ഫ്രാക്ചറുകൾ വരിക, പാദങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെല്ലാം അനുഭവിക്കേണ്ടുന്ന യോഗമുണ്ട്. അതിനാൽ ശാരീരിക വിഷയങ്ങൾ വളരെ ശ്രദ്ധിക്കണം. തന്നെ അങ്ങേറ്റം അനുസരിച്ചിരിക്കുന്ന തൻ്റെ കീഴ് ജീവനക്കാർ എന്തെങ്കിലും പ്രശ്നത്തിൽ മേടൻ രാശിക്കാർക്ക് അവർ തലപോക്കും തനിക്കെതിരെ. അങ്ങനെ അതിലൂടെ മാനസികമായ പ്രയാസങ്ങൾ ഉണ്ടാകും. താൻ ഇത്രകാലം സ്നേഹിച്ചൊരു വ്യക്തി തന്നോട് മോശമായ രീതിയിൽ പെരുമാറുമ്പോൾ അല്ലെങ്കിൽ പാരകൾ പണിയുമ്പോൾ അത് തനിക്കുണ്ടാക്കുന്ന മാനസികവും ശാരീരികവുമായ പ്രയാസങ്ങളെയാണ് ഇവിടെ ചമത്കാര ചിന്താമണിയിൽ ക്രമഹ ക്ഷീണമെന്ന് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ വളരെയധികം ജാഗ്രത പാലിക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. സൂര്യൻ്റെ ആശ്രയഫലവും നിങ്ങൾ ശ്രദ്ധിക്കണം. നീചോജ്ഞ കുവണിക് മൃഗേ അല്പധനവാൻ ലുബ്ധേ അന്യഭാഗ്യേ രഥഃ. തനിക്ക് പലപ്പോഴും നീചഹ, തനിക്ക് ഉചിതമല്ലാത്ത കർമ്മം ചെയ്യേണ്ടി വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കർമ്മമേഖലയിൽ തനിക്കിഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ അന്യരുടെ ആജ്ഞ ശിരസ വഹിച്ച് അവർക്ക് വേണ്ടി വിടുവേല ചെയ്യേണ്ടുന്ന അവസ്ഥ വരും. അതാണ് നീച അനുചിത കുലകർമ്മ. തനിക്ക് ഉചിതമല്ലാത്ത കർമ്മങ്ങൾ ചെയ്യേണ്ടി വരിക, അതിൻ്റെ പേരിൽ മാനസികമായ പ്രയാസങ്ങൾ വരും. അജ്ഞ, പലപ്പോഴും തൻ്റെ ജ്ഞാനം, അറിവ് അത് പ്രകടിപ്പിക്കാൻ പറ്റില്ല. മറ്റുള്ളവരുടെ പ്രതാപത്തിൽ തൻ്റെ പേഴ്സണാലിറ്റി, വ്യക്തിത്വം താണുപോകും. കുവണിക്, വണിക്ക് വ്യാപാരിയാണ്, കുൽസിതമായ വണിക്ക്. പലപ്പോഴും വ്യാപാരത്തിൽ നല്ല പേരല്ല ഉണ്ടാവുക, തൻ്റെ പേര് ദോഷം ഉണ്ടാകുന്ന രീതിയിലുള്ള വ്യാപാരത്തിൽ ഏർപ്പെടും. ലുബ്ധ, പലപ്പോഴും തനിക്ക് സാമ്പത്തികമായി കാശിനെ വേണ്ടത്ര ഉപയോഗിക്കാൻ കഴിയില്ല, സാമ്പത്തികമായ വിഷയത്തിലേക്ക് പൂർണ്ണത വരികില്ല, ലുബ്ധനായി മാറുക, പിശുക്കനായി തീരുക എന്നൊക്കെ അർത്ഥം പറയും. അന്യഭാഗ്യേ രഥ, തനിക്ക് മറ്റുള്ളവർക്ക് ഭാഗ്യമുണ്ടാക്കി കൊടുക്കാൻ കഴിയും. അതാണ് താൻ തൻ്റെ പേഴ്സണാലിറ്റി, തൻ്റെ വ്യക്തിത്വത്തെ പണയപ്പെടുത്തി അന്യർക്ക് ഭാഗ്യമുണ്ടാക്കി കൊടുക്കേണ്ടുന്ന ഒരവസ്ഥ ഈ പത്താം ഭാവത്തിലെ സൂര്യൻ സംജാതമാക്കും. പത്താം ഭാവം ദേവാലയ നഗരസഭ മാർഗാലയ ദാസ സർവകർമാണി ആജ്ഞാലംബനമേതത് സർവം ചിന്ത്യം ദ്വിതീയ. ദേവാലയമൊക്കെ ചിന്തിക്കേണ്ടുന്ന ഭാവമാകുന്നു പത്താം ഭാവം. മാർഗാലയം, ഗവൺമെൻറ്റിൻ്റെ മന്ദിരങ്ങൾ, നഗരസഭകൾ, എല്ലാ പ്രവൃത്തികളും ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഭാവമാകുന്നു പത്താം ഭാവം. അതിനാൽ ദേവാലയങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന പ്രവർത്തനങ്ങൾ നമുക്ക് വ്യാപൃതരാകാം, ശിവപ്രീതി ചെയ്യാം. ശിവക്ഷേത്രവുമായി ബന്ധപ്പെടുന്ന എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും അതിൻ്റെ ഭാഗമാക്കാൻ ശ്രമിക്കണം. അതിലൂടെ ശിവൻ്റെ അനുഗ്രഹത്തിൻ്റെ പൂർണ്ണത വരുത്താൻ ഈ മകരൻ രാശിയിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് മേടൻ രാശിക്കാർക്ക് ഒരു അനുകൂലമായ സ്ഥിതി സംജാതമാക്കാൻ കഴിയുകയാണ്. ഓം നമഃ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുന്നത് വളരെയധികം ഗുണകരമായിരിക്കും. അപ്രകാരം തന്നെ ആദിത്യഹൃദയ മന്ത്രവും ജപിച്ച് ഈ ഒരു ദോഷസമയത്തിന് പരിഹാരം കാണണം. ഏതായാലും മേടൻ രാശിക്കാർക്ക് സൂര്യൻ വളരെ അനുകൂലമായ ഒരു സമയമായിരിക്കും. അധികാരങ്ങൾ തൻ്റെ കൈവശം വരും. പലപ്പോഴും അന്യരുടെ പ്രഭാവം കാരണം ആ അധികാരത്തെ തനിക്ക് പൂർണ്ണതയിൽ എത്തിക്കാൻ കഴിയാതെയുള്ള അവസ്ഥ സംജാതമാകാതെ ശ്രദ്ധിച്ചാൽ മതി. ആദിത്യ ഹൃദയ മന്ത്രം ചൊല്ലുമ്പോൾ തന്നെ വളരെയധികം ഗുണപരമായ മാറ്റങ്ങൾ മേടൻ രാശിക്കാർക്ക് വരും. പിന്നെ ഇത് സന്താനവതി, മക്കളെ പറ്റി ചിന്തിക്കുന്ന അഞ്ചാം ഭാവാധിപനാകുന്നു സൂര്യൻ. മക്കളെ പറ്റി ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാണ് കർമ്മസ്ഥാനത്ത് നിൽക്കുന്നത്. അതിനാൽ തന്റെ സന്താനങ്ങൾക്ക് കർമ്മമേഖലയിലൊക്കെ വളർച്ച അല്ലെങ്കിൽ അവർക്ക് യാത്ര, ഇതൊക്കെ വളരെ അനുകൂലമായി വരുന്ന മാസമാകുന്നു. വാഹനാപകടം തന്റെ കൺമുന്നിൽ ഉണ്ടാകാൻ വളരെ ശ്രദ്ധിക്കണം. സ്വതവേ മേടൻ രാശി ബൈക്ക് ഓടിക്കുന്നവർക്കൊക്കെ ദുർബല ജാനുഹു, കാൽമുട്ടുകൾ പെട്ടെന്ന് പൊള്ളുക അല്ലെങ്കിൽ ഫ്രാക്ചറുകൾ വരുന്ന സമയമാണ്. പന്ത്രണ്ട് രാശികളിലും മേടൻ രാശി നിശാരാശിയാണ്, രാത്രി രാശിയാണ്. അതിനാൽ പലപ്പോഴും അപകടങ്ങൾ രാത്രിയിൽ വരും. വളരെ ശ്രദ്ധിച്ച് ഡ്രൈവ് ചെയ്യണം മേടൻ രാശിക്കാർ. മറ്റ് വലിയ ബുദ്ധിമുട്ടുകളൊന്നും മേടൻ രാശിക്കാർക്ക് വരാനില്ല. വാഹന വിഷയങ്ങൾ ശ്രദ്ധിക്കുക. ശിവപ്രീതി നന്നായി ചെയ്യുക. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗ പ്രണയദാരം പ്രണതോസ്മി സദാശിവമെന്ത്ര ശൈവമായ മന്ത്രം ജപിച്ച് പൂർണ്ണ എനർജി വരുത്തുക. എല്ലാ പ്രിയപ്പെട്ട മേടൻ രാശി പ്രേക്ഷകർക്കും സുശോഭനമായ നല്ല ഒരു മാസത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.